അപ്പോൾ ഈ ഒരു മൂടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ആദ്യത്തെ തൈ ഇവിടെ കൊണ്ടുവച്ചത് ഒരു 50 കൊല്ലം മുമ്പാണ്. ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്ന് നമ്മൾ ഇതിൻ്റെ ഒരു പ്രത്യേക ചെടി, നമ്മൾ പണ്ട് കാലത്ത് ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്ന ഒരു ചെടിയാണ്, എല്ലാ വീട്ടിലും കാണുമായിരുന്നു. എന്നാൽ ഇപ്പം മിക്കയിടത്തും അത് കാണുന്നില്ല. എന്നാൽ ഇതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള കലാത്തിയൊക്കെ എല്ലായിടത്തും ഉണ്ട്. എന്നാൽ ഈ ഒരു ചെടിയുടെ പ്രത്യേകത പലർക്കും അറിയത്തില്ല. ഇന്ന് പുറം രാജ്യങ്ങളിലൊക്കെ വളരെ ഡിമാൻഡുള്ളതും നമ്മളുടെ നാട്ടിൽ തന്നെ കൃഷി ചെയ്ത് എക്സ്പോർട്ട് ചെയ്യുന്നതുമായിട്ടുള്ളൊരു പ്ലാന്റാണ് ഇത്. heliconia, heliconia യുടെ ഒരു വെറൈറ്റിയാണ് ഇത്. റെഡ് കളറിലെ ഇതുപോലെ പല കളറുണ്ട്. റെഡും യെല്ലോയും ഉള്ളതുണ്ട്, പിങ്ക് ഉള്ളതുണ്ട്, ലൈറ്റ് വയലറ്റ്, അങ്ങനെ ഒരുപാട് ടൈപ്പുണ്ട്. അപ്പോൾ ഈ heliconia യുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള വാഴച്ചെടി എന്നൊക്കെ പറഞ്ഞ ചെറിയ ചെടി, അതിൻ്റെ പൂവ് താഴോട്ടാണ് വരുന്നത്. പക്ഷേ ഇതെല്ലാം മുകളിലോട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാന പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇൻഡോറിലൊക്കെ ആണെങ്കിലും ഡെക്കറേറ്റ് ചെയ്യാനാണെങ്കിലും ഫംഗ്ഷനൊക്കെ ഈവൻസിലൊക്കെ ആണെങ്കിലും നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. നമ്മളൊരു കുപ്പിയിൽ വെള്ളം എടുത്തിട്ട് ഇതിൻ്റെ തണ്ട് സഹിതം ഇതിനെ കട്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2 മാസക്കാലമൊക്കെ നമുക്കിതിനെ ഇൻഡോറിലായിട്ട് വെക്കാനായിട്ട് പറ്റും.
പുതിയ പുതിയ ഇലച്ചെടികളും പൂച്ചെടികളുമൊക്കെ നമ്മുടെ മുറ്റം കീഴടക്കിയപ്പോൾ വിലയറിയാതെ നമ്മുടെ പറമ്പിൻ്റെ ഒരു മൂലയ്ക്കൊക്കെ കിഴങ്ങൊക്കെ കിടന്ന് പൊട്ടിക്കിളുത്ത് ഇപ്പോഴും പറമ്പിൻ്റെ ഒരു പാഴ്ചെടി പോലെ പല വീടുകളിലും ഇന്നും heliconia നിപ്പുണ്ട്. അതിൻ്റെ പല വെറൈറ്റികളും നിപ്പുണ്ട്. എങ്കിലും ഞാനുൾപ്പെടെ പലർക്കും ഇതിൻ്റെ വില ഇന്നും അറിയത്തില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ ഇപ്പോൾ കുറച്ച് ആളുകളൊക്കെ heliconia യുടെ മഹത്വം മനസ്സിലാക്കുന്നുണ്ട്. കാരണം കേരളത്തിൻ്റെ പുറത്തോട്ട് എക്സ്പോർട്ട് ചെയ്യാനായിട്ട് വളരെ ഡിമാൻഡുള്ള ഒരു പ്ലാന്റാണിത്. നല്ല റേറ്റ് തന്നെയുണ്ട്. 100 രൂപയിൽ സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് കയറി കയറി പോകും ഇതിൻ്റെ റേറ്റ് തന്നെ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പല ലീഫി പ്ലാന്റുകളും നല്ല ഭംഗിയുള്ള ലീഫി പ്ലാന്റുകളും വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ ഏറ്റവും അനുയോജ്യമായിട്ട് വളരുന്ന ഒരു ചെടിയാണ് ഇതെന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. 5 സ്റ്റാർ ഹോട്ടലുകളിലും ഹൈ ക്ലാസ് ഈവൻറ്റ് മാനേജ്മെൻറ്റിലുമൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ ഏറ്റവും അധികം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പൂക്കളിൽ ചിലതാണ് നമ്മളുടെ heliconia. അതുപോലെ തന്നെ ഇത് ഏറ്റവും കൃഷി ചെയ്യാൻ പറ്റുന്ന ആർക്കാന്ന് വെച്ചാൽ തരിശു ഭൂമി ധാരാളമായിട്ടുള്ളവർക്ക് കൃഷി ചെയ്താൽ ഇത് വിജയിക്കുമെന്നുള്ളത് 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതുപോലെ റബ്ബർ തോട്ടങ്ങളിലൊക്കെ ഇടവിളയായിട്ടും ഇത് കൃഷി ചെയ്യാൻ പറ്റും. യാതൊരു പരിചരണവും വേണ്ട, യാതൊരു വളവും ഒന്നും വേണ്ട എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഇതിൻ്റെ മൂന്നോ നാലോ വെറൈറ്റികളുടെ ഒരു മൂന്നോ നാലോ തൈകൾ തന്നെ കൊണ്ടുവച്ചാൽ ഇത് പൊട്ടിക്കിളുത്ത് പൊട്ടിക്കിളുത്ത് പറമ്പിൽ മൊത്തത്തിലാകും. അതുകൊണ്ട് തന്നെ ഇതൊരു നോൺ സ്റ്റോപ്പ് കൃഷിയായിരിക്കുകയും ചെയ്യും. എന്നും ഡിമാൻഡുള്ള ഒരു പ്ലാന്റുമാണിത്. അത്യാവശ്യം വെള്ളം ആവശ്യമുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിൽ ഇടയ്ക്കിടയ്ക്ക് മഴയുള്ളത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് ജലസേചനമൊന്നും കൊടുക്കാതെ നമുക്കിതിനെ നല്ല രീതിയിൽ തന്നെ വളർത്തിക്കൊണ്ട് വരാനായിട്ടും പറ്റും.
Heliconia Bigeye, Heliconia hot Rio night, Heliconia rostraria Irish red, Heliconia sexy pink, hunters moon, sexy scarlet, harvest moon, regal red, ഇങ്ങനെ 100-ലധികം വെറൈറ്റീസ് തന്നെ ഇതിൽ ഉണ്ട്.
ഈ മൂട് ഒരു 50 കൊല്ലം പഴക്കമായിട്ടുള്ള മൂടാണ്. ഒരു പ്രാവശ്യം നമ്മൾ ഇതിനകത്തു നിന്ന് ഒരു തണ്ടിൽ നിന്നൊരു ഫ്ലവർ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ചെടിയിൽ വേറെ ഫ്ലവർ ഉണ്ടാവത്തില്ല. ഒന്നിലത് തനിയെ അഴുകിപ്പോകും, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോയിട്ട് അടുത്ത മൂടിങ്ങനെ പൊട്ടിക്കിളുത്ത് പൊട്ടിക്കിളുത്ത് വന്നുകൊണ്ടേയിരിക്കും. ഇതിൻ്റെ ഒരു മൂട് നമുക്ക് പിഴുതെടുക്കാവേ. ഇത് കണ്ടോ, ഒരു മാവിൻ്റെ ചുവട്ടിലായിട്ടാണ് ഇതിൻ്റെ ഇത് നിൽക്കുന്നത്. കണ്ടോ, അതിൻ്റെ ചുവട്ടിൽ പ്രത്യേകിച്ച് പരിചരണം ഒന്നും തന്നെ ഇല്ലാതെ വളവോ വെള്ളമോ ഒന്നും കൊടുക്കാതെ തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്കിതിനെ പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് കണ്ടാൽ തന്നെ അറിയാം, ഒരു പ്ലാസ്റ്റിക് ലുക്കല്ലേ. എന്നാൽ ഇന്ന് പുതിയ പുതിയ ചെടികളുടെ ലോകത്തോട്ട് എല്ലാവരും പോകുമ്പം ഈ പഴയ ചെടിയുടെ കാര്യം എല്ലാവരും മറന്നു പോകുന്നു. അപ്പോൾ ഈ ഒരു മൂടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ആദ്യത്തെ തൈ ഇവിടെ കൊണ്ടുവച്ചത് ഒരു 50 കൊല്ലം മുമ്പാണ്. അന്ന് തൊട്ട് ഇത് പൂ വരും, ആ ചെടി പോയിട്ട് അടുത്ത ചെടിയിൽ നിന്ന് പൊട്ടിക്കിളുത്ത് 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 ഇതിൻ്റെ സ്പ്രെഡ് ചെയ്ത് ഇന്നും നിലനിൽക്കുന്നു. ഇത് തന്നെ തന്നെ പൊട്ടിക്കിളുത്ത് ഫ്ലവർ തരുന്നു, നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ നിൽക്കും. പിന്നെ ഒരു പ്രത്യേകത കണ്ടോ, നമ്മുടെ വാഴയില പോലെ തന്നെ ഇരിക്കും ഇതിൻ്റെ ഇല. സദ്യ വിളമ്പാനും ഒക്കെ ആയിട്ട് ഇതിൻ്റെ ഇല ഉപയോഗിക്കാറുണ്ട്. കണ്ടോ, വാഴയില പോലെ തന്നെയല്ലേ ഇരിക്കുന്നത്. ഇത് പെട്ടെന്നങ്ങ് പൊട്ടിപ്പോത്തുമില്ല, ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് പോലെയുണ്ട് ഇതിന്. അതുകൊണ്ട് ഇത് പെട്ടെന്നങ്ങ് വാഴയിലയുടെ അത്രയും തന്നെ പെട്ടെന്നങ്ങ് കീറിപ്പോത്തുമില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.